إن الحمد لله وصلي وسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. സൂറ അൽ ബഖറ ഇരുന്നൂറ്റി ഇരുപതാമത്തെ ആയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്നു. ഫിദ്ദുന്യാ വൽ ആഖിറ, ഈ ഐഹിക ജീവിതത്തിലും ആഖിറത്തിലും എന്താണ് ഈ രണ്ട് ഇഹപര ജീവിതത്തിൽ സംഭവിക്കുന്നത്? വയസ്അലൂനക അനിൽ യതാമ, നബിയെ താങ്കളോടവർ യതീമിന്റെ വിഷയത്തിൽ അവർ ചോദ്യം ചോദിക്കുന്നു. കുൽ, നബിയെ താങ്കൾ പറയും, ഇസ്ലാഹുൻ ലഹും ഖൈർ, ഇസ്ലാഹുൻ അവർക്ക് നന്മയുണ്ടാക്കൽ, ഇസ്ലാഹുൻ ലഹും അവർക്ക് നന്മയുണ്ടാക്കലാണ് ഖൈർ ഉത്തമമായത്. ആ യതീമിന് നന്മ വരുത്തലാണ് ഉത്തമമായത് എന്ന് പറഞ്ഞാൽ യതീമിന്റെ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധ പുലർത്തണം എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. ഖുർആനിന്റെ കൽപ്പനയാണ്. വഇൻ തുഖാലിതൂഹും, ഇനി നിങ്ങൾ അവരുമായി കൂടിക്കലരുകയാണെങ്കിൽ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം യതീമിന്റെ കാര്യത്തിൽ സൂക്ഷ്മത പുലർത്തണമെന്ന് പറഞ്ഞപ്പോൾ സഹാബികൾ അവരുമായി കൂടിക്കലർന്ന് ഭക്ഷണം പോലും കഴിക്കാതെ വിട്ടുനിൽക്കുകയാണ്. അത് എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളോ തെറ്റുകുറ്റങ്ങളോ ഉണ്ടാകുകയാണെങ്കിൽ അത് വലിയ പ്രശ്നമാകുമല്ലോ അള്ളാഹുവിന്റെ അടുക്കൽ എന്ന് ഭയപ്പെട്ടുകൊണ്ട് അതിനെ അള്ളാഹു തആല പറയുകയാണ്, അതിന് വിരോധമില്ല. വഇൻ തുഖാലിതൂഹും, നിങ്ങൾ അവരുമായി കൂടിക്കലരുകയാണെങ്കിൽ അത് പ്രശ്നമില്ല, അവരുടെ കൂടെ കൂടി ജീവിക്കാനും അവരുമായി കൂടിക്കലർന്ന് ഭക്ഷണം കഴിക്കാനും ഒക്കെ അനുവദനീയമാണ്. ഫഇഖ്വാനുക്കും, അങ്ങനെ അവർ നിങ്ങളുടെ സഹോദരങ്ങളാണെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ രക്തബന്ധത്തിൽപ്പെട്ടതോ അല്ലെങ്കിൽ അതല്ലാത്ത രൂപത്തിൽപ്പെട്ട നിങ്ങളുടെ ആദർശ ബന്ധുക്കളാണല്ലോ അവർ, സഹോദരങ്ങളാണല്ലോ എന്നാണ് അല്ലാഹ് പറയുന്നതിന്റെ പൊരുൾ. വല്ലാഹു യഅലമു, നിശ്ചയമായും അല്ലാഹു അറിയുന്നു, അൽ മുഫ്സിദ മിനൽ മുസ്ലിഹി, അൽ മുഫ്സിദ കുഴപ്പക്കാരനെ, മിനൽ മുസ്ലിഹി നന്നാക്കുന്നവനിൽ നിന്നും, നന്നാക്കുന്നവനാരെന്ന്, നന്നാക്കുന്നവൻ ആരെന്നും കുഴപ്പക്കാരനാരെന്നും അള്ളാഹുവിന് നന്നായി അറിയാം എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നതിന്റെ പൊരുൾ. യതീമിനെ സംരക്ഷിക്കാതെ യതീമിനെ വിഷമിപ്പിക്കുന്നവനാര് എന്ന് അറിയാം എന്നാണ് പറഞ്ഞതിന്റെ പൊരുൾ. വലൗ ശാ അല്ലാഹ്, ഇനി അള്ളാഹ് ഉദ്ദേശിക്കുകയാണെങ്കിൽ ലഅനതകും, നിങ്ങളെ അള്ളാഹ് ബുദ്ധിമുട്ടിക്കുക തന്നെ ചെയ്യുമായിരുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ പൊരുൾ അള്ളാഹു നിങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ ഉദ്ദേശിക്കുന്നു എന്നല്ല. കാരണം യതീമിന്റെ കാര്യത്തിൽ കടുത്ത നിയമങ്ങളൊക്കെ വരികയാണെങ്കിൽ അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാകുമല്ലോ എന്നാണ് പറഞ്ഞതിന്റെ പൊരുൾ. അസീസുൻ ഹക്കീം, അള്ളാഹു പ്രതാപശാലിയും ഹക്കീമുമാണ് എന്നാണ് പറഞ്ഞുകൊണ്ടാണ് ഈ ആയത്ത് അവസാനിക്കുന്നത്. ആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.